任せろ。待てが転んだ。
Hello friends, എല്ലാവർക്കും SK മൂവീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2014-ൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ ആൻഡ് സൂപ്പർ നാച്ചുറൽ മൂവിയാണിത്. മൂവിയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി ഞങ്ങളുടെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോകാം. മൂവിയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് കുറെ സ്കൂൾ കുട്ടികളെയാണ്. അതിൽ നമ്മുടെ നായകനുമുണ്ട്. പിന്നെ കാണുന്നത് നായികയെയും വില്ലനെയുമാണ്. അവർ മൂന്നുപേരും ദൈവത്തോട് എന്നും പറയുന്നത് ഒരേ കാര്യമാണ്, ഞങ്ങളുടെ എന്ത് ബോറിംഗ് ലൈഫാണ്, ഈ ലൈഫ് ഞങ്ങൾക്ക് മടുത്തു, ഞങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനൊരു ലൈഫ് തന്നിരിക്കുന്നത്. ഇവർ മൂന്നുപേരും ഇതേ സെയിം കാര്യമാണ് ദൈവത്തോട് എന്നും ചോദിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, ഭയങ്കര ബോറിംഗ് ലൈഫാണ് എന്റേതെന്നാണ് മൂന്നുപേരും പറയുന്നത്. ഇപ്പൊ കാണുന്നത് ഒരു ക്ലാസ് റൂമാണ്. അവിടെ ഒരു അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അയാളുടെ തല ചിന്നി ചിതറി റെഡ് കളർ ചെറിയ മുത്തുകളായിട്ട് താഴേക്ക് തെറിച്ചു വീഴുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ അധ്യാപകന്റെ തലയുടെ സ്ഥാനത്തേക്ക് വേറെ എന്തോ ഒരു പേടിപ്പിക്കുന്ന രൂപം വന്നിരിക്കുന്നു. അത് പെട്ടെന്ന് എന്തോ പറഞ്ഞ് ഡെസ്കിന്റെ പുറത്തേക്ക് ചാടി. അതിനെ കണ്ട് എല്ലാവരും നിലവിളിച്ചോടാൻ തുടങ്ങി. ഓടിയ എല്ലാവരുടെയും തല ചിന്നി ചിതറി രക്തമാകട്ടെ മുത്തുകൾ പോലെ തറയിലേക്ക് ചിതറി വീഴാൻ തുടങ്ങി. നമ്മുടെ നായകനും ഇതേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പെട്ടെന്ന് അതൊരു പാട്ടുപാടി എതിർവശത്തേക്ക് തിരിയാൻ തുടങ്ങി. മറ്റൊരു പയ്യൻ പറഞ്ഞു, ആരും അനങ്ങരുത്, നിങ്ങൾ അനങ്ങിയാൽ നിങ്ങളും ചാകും. പെട്ടെന്ന് അത് തിരിഞ്ഞു നോക്കുന്നു. അപ്പോഴും അനങ്ങുന്ന കുട്ടികളെ അത് കൊല്ലുന്നു. അത് വീണ്ടും തിരിഞ്ഞപ്പോൾ കുറച്ചുപേർ ഡോറ് തുറന്ന് രക്ഷപ്പെടാൻ നോക്കുന്നു. പക്ഷേ ഡോറ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത് ലോക്കായിരുന്നു. അങ്ങനെ അവരും ചാകുന്നു. എല്ലാവരും പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നേരത്തെ അനങ്ങരുതെന്ന് പറഞ്ഞ പയ്യനില്ലേ, അവൻ ഷിന്നിന്റെ കൂട്ടുകാരനാണ്. അവൻ പറഞ്ഞു, ഇതൊരു ഡെത്ത് ഗെയിമാണ്, ഇതിൽ വിൻ ചെയ്യുന്നവർ മാത്രമേ ജീവനോടെ പുറത്തേക്ക് പോകൂ, ബാക്കിയുള്ള എല്ലാവരും മരിക്കും. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ ആ പാവ തിരിഞ്ഞു നോക്കുന്നു. എല്ലാരും അനങ്ങാതെ നിൽക്കുന്നത് കണ്ട്, ഷോ എന്താ ആരും അനങ്ങാത്ത, എന്ത് ബോറിംഗ് ആണ് എന്ന് പറഞ്ഞ് വീണ്ടും അത് പാട്ടും പാടി തിരിയുന്നു. അപ്പോ ഷിന്നിന്റെ ആ ഫ്രണ്ടില്ലേ, അവൻ എല്ലാവരോടോട്ട് പറയുക, അതിന്റെ പുറകിലൊരു ബട്ടണുണ്ട്, അതിൽ പ്രസ് ചെയ്താൽ ഇത് ചിലപ്പോ സ്റ്റോപ്പ് ആകുമായിരിക്കും, പക്ഷെ ഇതിന്റെ റൂളൊന്നും എനിക്കറിയില്ല. അത് കേട്ടത് ഒരു പയ്യൻ ഓടി അത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാന്നും പറഞ്ഞു പോകുന്നു. അപ്പോഴേക്കും ആ പാവ തിരിഞ്ഞു നോക്കുന്നു, അവനും ചാകുന്നു. അപ്പൊ നമ്മുടെ ഷിൻ പറയുക, ഇനി നമുക്ക് സമയം ഒട്ടുമില്ല, നമ്മുടെ സമയം തീർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ബാക്കിയുള്ളവരെല്ലാം കൂടി ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പരസ്പരം ചോദിക്കുന്നു. അപ്പോ ഷിന്നിന്റെ ആ കൂട്ടുകാരൻ പറഞ്ഞു, അവൻ പറഞ്ഞത് ശരിയാണ്, അതിന്റെ പുറകിലൊരു ടൈമറുണ്ട്, അത് നോക്കൂ. ഇനി അതിൽ 1 മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് സീറോയിലെത്തിയാൽ നമ്മളെല്ലാം ചാകുമായിരിക്കും. അങ്ങനെ എല്ലാവരും പേടിച്ച് നിലവിളിക്കുന്നു. അങ്ങനെ അത് തിരിഞ്ഞു നോക്കുമ്പോഴോ ബാക്കിയുള്ളവരെ കൂടി കൊല്ലുന്നു. ശേഷം അവസാനിക്കുന്നത് നായകനും നമ്മുടെ കൂട്ടുകാരനുമാണ്. ആ ബട്ടൺ പ്രസ് ചെയ്യുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. അവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിച്ചു. ടൈമാണെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഷിന്നിന്റെ ആ കൂട്ടുകാരൻ പറഞ്ഞു, നീ എന്റെ ദേഹത്തെ ചവിട്ടി ചാടിപ്പോയി അത് പ്രസ് ചെയ്യുക, നമുക്കിനി ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഷിന്നാണെങ്കിലോ പേടിച്ച് നിലവിളിക്കുകയാണ്. അവനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് കാലും കൈ വിറച്ചോണ്ടിരിക്കുക. പക്ഷെ ടൈം തീരാൻ പോകുന്നതിന് തൊട്ടു മുന്നേ അവൻ സാഹസികമായി തന്നെ ചാടി ആ ബട്ടൺ പ്രസ് ചെയ്യുന്നു. ആ പാവയും ഷിന്നും താഴേക്ക് വീഴുന്നു. എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ഷിന്നിന്റെ ആ ഫ്രണ്ട് പകച്ചു നിൽക്കുവാണ്. പെട്ടെന്ന് ഗെയിം ഓവർ എന്ന് ആ പാവ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ട് അവർ രണ്ടുപേരും സന്തോഷിച്ചു. അവർ രണ്ടുപേരും വിൻ ചെയ്തല്ലോ, അവരുടെ ജീവനും രക്ഷപ്പെട്ടു. പെട്ടെന്നാണ് അവന്റെ ഫ്രണ്ടിന്റെ തലയും പൊട്ടിത്തെറിച്ച് താഴേക്ക് വീഴുന്നത് കണ്ടത്. ഇത് കണ്ട് അവൻ പേടിച്ച് നിലം വിളിച്ചു. അപ്പോ അത് ഷിന്നിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ മാത്രമാണ് ഈ ഗെയിമിൽ വിൻ ചെയ്തത്, ബാക്കിയുള്ളവരെല്ലാം ഫെയിലായി എന്ന് പറയുന്നു. ഇത് കേട്ട് ഷിന്നിന് കരയാനും വയ്യ, ജീവൻ കിട്ടിയതിൽ സന്തോഷിക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. തന്റെ ബോറിംഗ് ലൈഫ് തനിക്ക് തിരിച്ചു തരണേ ദൈവമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് അവനൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. ദിവസം മുഴുവൻ വീഡിയോ ഗെയിമും കളിച്ച് സമയം കളയുകയായിരുന്നു അവന്റെ ഹോബി. സ്കൂളിൽ പോലും അവൻ പോകില്ല. അതിന് അവനെ അമ്മ എപ്പോഴും വഴക്കു പറയുമായിരുന്നു. പെട്ടെന്ന് അവൻ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. ആ പാവയാണെങ്കിൽ നീ ഒരു മൗസാണ്, നിന്നെ തേടി ഇപ്പൊ ഒരു പൂച്ച വരുമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അപ്പോഴേക്കും ഒരു പെൺകുട്ടി അവിടേക്ക് വരുന്നു. അവളാണ് ഇച്ചിക. അത് അവന്റെ ഫ്രണ്ടായിരുന്നു. അവളെ അവന് ഇഷ്ടമാണ്. പക്ഷെ അതവൻ അവളോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവൻ അവളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. നടന്ന കാര്യം പരസ്പരം രണ്ടുപേരും പറയുന്നു. ഇതേ സംഭവം തന്നെയാണ് ഇച്ചിഗയുടെ ക്ലാസ്സിൽ സംഭവിച്ചത്. പക്ഷെ ഇതിന്റെയൊക്കെ റീസൺ എന്താന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നും പുറത്തേക്ക് ഓടുന്നു. അവർ പുറത്തേക്കുള്ള ഡോറുകളൊക്കെ തുറക്കാൻ നോക്കുന്നു. പക്ഷെ അതൊന്നും തുറക്കാൻ പറ്റിയിരുന്നില്ല. എല്ലാം ലോക്കായിരുന്നു. വിൻഡോസിന്റെ ഗ്ലാസ് വരെ എറിഞ്ഞുടയ്ക്കാൻ നോക്കിയിട്ട് പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ അവിടെ ഒരു ബാസ്കറ്റ് ബോൾ സ്റ്റേഡിയം ഉണ്ട്, അവിടേക്ക് പോകുന്നു. അതിന്റെ ഡോർ മാത്രം അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ അവർ അതിനുള്ളിലേക്ക് കയറുന്നു. അവർ അതിൽ കയറിയതും ആ ഡോറും പെട്ടെന്ന് ലോക്കാവുന്നു. എന്നാൽ അത് പിന്നെ തുറക്കാൻ പറ്റിയിരുന്നില്ല. അതിനുള്ളിൽ വേറെയും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. കുറച്ചു പേരാണെങ്കിൽ മൗസിന്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് പോകുന്നു. അതിലൊരാൾ വന്ന് അവരോടും ഈ മൗസിന്റെ കോസ്റ്റ്യൂം ഇടുക എന്ന് പറയുന്നു. എങ്കിൽ മാത്രമേ നിങ്ങൾക്കും ഈ ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റൂ. അപ്പോഴേക്കും അവിടെ ഒരു ഫ്ലോറിൽ എന്തോ എഴുതിയിരിക്കുന്നത് ഇവരുടെ കണ്ണിൽ പെടുന്നു. പൂച്ചയ്ക്കാരാണ് മണികെട്ടുന്നത് എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. പക്ഷേ അവരത് ഇടുന്നതിന് മുമ്പ് തന്നെ അവിടെ താഴെ നിന്ന് ഒരു വലിയ ഭീമാകരമായ ഒരു പൂച്ച പ്രത്യക്ഷപ്പെടുന്നു. അതിനെ കണ്ടാൽ തന്നെ പേടിയാകും. അത് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്നു. അതിനെ കണ്ട് എല്ലാവരും പേടിച്ചു. പെട്ടെന്നത് അവിടെയുള്ളവരെല്ലാം തിന്നാൻ തുടങ്ങി. എല്ലാവരും നിലവിളിച്ച് ചിതറിയോടി. എന്നാൽ ഓരോരുത്തരെയായി അത് തിന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവർ ഒരു മണി താഴേക്ക് ഉരുണ്ടുവരുന്നത് കാണുന്നത്. അതിൽ മുമ്പത്തെ പോലെ ഒരു ടൈമറുമുണ്ട്. അവർ നോക്കുമ്പോൾ പൂച്ചയുടെ കഴുത്തിലും ആ മണിയിടാനൊരു സ്പേസ് കാണുന്നുണ്ട്.
അങ്ങനെ അവർക്ക് മനസ്സിലാകുന്നു ആ മണി പൂച്ചയുടെ കഴുത്തിലിട്ടാൽ മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്ന്. അവരുടെ കൂട്ടത്തിൽ നന്നായി ബാസ്കറ്റ്ബോൾ കളിക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ ആ പൂച്ചയുടെ കഴുത്തിൽ മണിയിടാന്ന് പറയുന്നു. അവനാണെങ്കിൽ ആ മണിയുമായിട്ട് എറിയാനായി മുന്നേക്ക് വരുന്നു. അവനത് വീശി എറിയുന്നു. കറക്റ്റ് ലക്ഷ്യസ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വീഴാൻ നേരം ആ പൂച്ച അത് പിടിക്കുന്നു. എല്ലാവരും രക്ഷപ്പെട്ടു എന്ന് ആശ്വസിച്ചപ്പോഴാണ് അത് സംഭവിച്ചത്. ആ പൂച്ചയാണെങ്കിലോ ആ മണിയെടുത്ത് അവന് നേരെ തന്നെ എറിയുന്നു. അതുമായി അവൻ നേരെ ഒരു ഭിത്തിയിൽ പോയി പതിക്കുന്നു. അവന്റെ കാര്യവും തീർന്നു. അങ്ങനെ ഇനി എന്തു ചെയ്യും? ആരാണ് ആ പൂച്ചയ്ക്ക് മണി കെട്ടിത്തന്നതെന്നറിയാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. പക്ഷേ ഈ പൂച്ച ഷിന്നിനെയും ഇച്ചിഗയെയും ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ അവന് മനസ്സിലായി ആ മൗസിന്റെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നവരെ മാത്രമേ ആ പൂച്ച ഭക്ഷിക്കൂ എന്ന്. അങ്ങനെ എല്ലാവരോടും അവനത് പറയുന്നു. അവരെല്ലാം പെട്ടെന്ന് തന്നെ ഡ്രസ്സ് അഴിച്ചു വെക്കുന്നു. പൂച്ച നോക്കുമ്പോൾ ഒരു എലിയെ പോലും കാണുന്നില്ല. ഇത് കണ്ട് പൂച്ച വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും രക്ഷപ്പെട്ടല്ലോ എന്ന് ആശ്വസിക്കുന്നു. അപ്പോഴാണ് എലികളൊന്നുമില്ലാത്തത് കൊണ്ട് ബാക്കിയുള്ളവരെ കൂടി ആ പൂച്ച പിടിക്കുന്നു. അപ്പോൾ ഇച്ചിഗ ആ മണി കാണുന്നു. ചാകുന്നെങ്കിൽ ചാകാമെന്ന് പറഞ്ഞ് അവൾ ആ പൂച്ചയുടെ നേരെ എറിയാൻ നോക്കുന്നു. ഇത് കണ്ട പൂച്ച അവളെ വിഴുങ്ങാനായി വാതുറക്കുന്നു. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഷിൻ ആ മൗസിന്റെ ഡ്രസ്സ് വിട്ടിട്ട് ആ പൂച്ചയുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് മാറ്റുന്നു. അതാണെങ്കിൽ ഇച്ചിഗയെ വിട്ടിട്ട് ഷിന്നിന്റെ പിറകെ പോയി. അവനാണെങ്കിൽ ഒരു തരത്തിൽ ഓടി മാറുന്നു. അപ്പോഴാണ് ആരോ സംസാരിക്കുന്നത് പോലെ അവന് തോന്നിയത്. അത് ആ മൗസിന്റെ ഡ്രസ്സ് ഇട്ടേക്കുന്നത് കൊണ്ട് മാത്രമാണ് അവന് കേൾക്കാൻ പറ്റുന്നതെന്ന് അവന് മനസ്സിലായി. അത് ആ പൂച്ചയാണ് പറയുന്നത്, ആരെങ്കിലും എനിക്ക് എന്റെ മുതുകൊന്ന് ചൊറിഞ്ഞു തരുമോ? ചൊറി കാരണം എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. അവനത് കേട്ടതും ഓടി പുറകിലേക്ക് പോയി അള്ളിപ്പിടിച്ച് പൂച്ചയുടെ ദേഹത്തേക്ക് കയറുന്നു. എന്നിട്ട് ചൊറിഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ചെയ്തപ്പോൾ അതിന് ആശ്വാസമായി. ഇനിയും ഇനിയും നന്നായി ചൊറിയൂ എന്ന് അത് ഉറക്കെ ഉറക്കെ പറയുകയാണ്. എനിക്കൊന്ന് ഉറങ്ങണമെന്നും അത് പറയുന്നു. അങ്ങനെ അവൻ എല്ലാവരോടും അതിന് വന്ന് ചൊറിഞ്ഞു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ അത് പതുക്കെ പതുക്കെ ഉറക്കമാകുന്നു. ഷിന്നാണെങ്കിൽ ആ മണിയിടാനായിട്ട് നടന്നു പോകുന്നു. എങ്കിലല്ലേ അവർ ഗെയിം വിൻ ചെയ്യൂ. പക്ഷേ അതിന് ബാക്കിയുള്ളവർ സമ്മതിക്കുന്നില്ല. കാരണം മറ്റേ ഗെയിമിൽ ആ ബട്ടൺ പ്രസ് ചെയ്ത ആൾ മാത്രമേ ജീവനോടെ അവശേഷിച്ചിട്ടുള്ളൂ. ഇതും അങ്ങനെയാണെങ്കിലോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി. അവിടെ ബഹളമായി. അങ്ങനെ ഇത് കേട്ട് ആ പൂച്ച എഴുന്നേൽക്കുന്നു. പെട്ടെന്ന് തന്നെ തിരിഞ്ഞു വന്ന് അവിടെ നിന്നവരെ തന്റെ നഖം കൊണ്ട് പീസ് പീസുകളാക്കി മാറ്റിക്കളഞ്ഞു അത്. ഇനി അതിനെ ഉറക്കാൻ ടൈമില്ല, അതിന് നമുക്കിനി കഴിയത്തുമില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് തറയിലൊരു ബാസ്കറ്റ് ബാൾ പൊട്ടിക്കിടക്കുന്നത് ഷിൻ കാണുന്നത്. അവനും ഇച്ചിഗയും ആ മണിയും എടുത്തിട്ട് ആ പൊട്ടിയ ബാസ്കറ്റ് ബാളുമായിട്ട് അവിടെയുള്ളൊരു റൂമിലേക്ക് ഓടുന്നു. അവൻ ഒരു തുണിയില് ബാസ്കറ്റ് ബോൾ പൊതിയുന്നു, മറ്റൊന്നില് പൊട്ടിയ ബാസ്ക്കറ്റിനുള്ളില് മണിയും വെച്ചിട്ട് അതും പൊതിയുന്നു. എന്നിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുവാണ്. പൂച്ച നോക്കുമ്പോ രണ്ടുപേരുടെ കയ്യിലും എന്തോ ഉണ്ട്. രണ്ടുപേരും ഓരോ ഡയറക്ഷനിൽ നിന്ന് പൂച്ചയുടെ നേരെ ഓടുന്നു. അപ്പോ ഷിന്നിന്റെ കയ്യില് ബാസ്കറ്റ് ബോൾ ഇരിക്കുന്നത് ആ പൂച്ച കാണുന്നു. അപ്പോ ഇച്ചിഗയുടെ കയ്യിലാണ് മണിയിരിക്കുന്നതെന്ന് പൂച്ചയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവർ ആ പൂച്ചയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇച്ചിഗയാണെങ്കിൽ അതെടുത്ത് എറിയാൻ തുടങ്ങുമ്പോൾ ആ പൂച്ച കൈവച്ച് തട്ടുന്നു. ഭാഗ്യം കൊണ്ട് അവർക്കൊന്നും പറ്റുന്നില്ല. ആ സമയം ഷിന്നാണെങ്കിൽ അവനെ കയ്യിരിക്കുന്ന മണിയെടുത്തിട്ട് പൂച്ചയ്ക്ക് നേരെ എറിയുന്നു. പക്ഷെ പൂച്ച കൺഫ്യൂഷൻ ആയതുകൊണ്ട് തന്നെ അതിനത് തടയാൻ പറ്റിയില്ല. മണി നേരെ അതിൽ വീഴാൻ പോകുകയാണ്. എല്ലാവരും ആശ്വസിച്ചു. പക്ഷെ ബാഡ് ലക്ക് എന്ന് തന്നെ പറയാം.
അത് അതിന്റെ സൈഡിലേക്ക് തട്ടി മാറിപ്പോകുന്നു. തീർന്നു, എല്ലാവരുടെയും കഥ കഴിഞ്ഞു എന്ന് ഓർത്തിട്ട് പേടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ വില്ലൻ, അവന്റെ പേരാണ് അമയ, അവൻ ആ പൂച്ചയുടെ മുകളിലൂടെ ചാടി വന്ന് ആ മണിയിടുന്ന ഹോളിന്റെ സൈഡിൽ തൂങ്ങിക്കിടന്ന് മറ്റേ കൈകൊണ്ട് ആ മണിയെ ക്യാച്ച് പിടിച്ച് അതിനുള്ളിലേക്ക് ഇടുന്നു. അങ്ങനെ ഗെയിം ഓവർ എന്ന് ആ പൂച്ച പറയുന്നു. എല്ലാവരും സന്തോഷിച്ചു. അപ്പോഴാണ് വിൻ ചെയ്തവരുടെ പേരുകൾ ആ പൂച്ച പറഞ്ഞത്. അതിൽ ഷിന്നിന്റെയും ഇച്ചിഗയുടെയും അമയയുടെയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാക്കിയുള്ള കുറച്ചു പേരുകൂടി അവിടെ ഉണ്ട്. അവരുടെ പേരൊന്നും ആ പൂച്ച പറഞ്ഞില്ല. അപ്പോ അവരോ എന്ന് ഷിൻ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ വില്ലനാണെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ കൊന്നു കളയുവാണ്. എന്നിട്ട് ദൈവത്തിന് വേണ്ടത് ശക്തിയുള്ളവരെയാണ്, അല്ലാതെ ഇവരെ പോലുള്ളവരെയല്ല. നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇതുവരെയും ഗെയിം കളിച്ചത്. ബാക്കിയുള്ളവരൊക്കെ വെറും കാഴ്ചക്കാരായിരുന്നു. എനിക്കും നിന്നെ പോലെ ഒരാളെയാണ് വേണ്ടതെന്ന് അവൻ പറയുന്നു. നമ്മൾ രണ്ടുപേരും ഒരുപോലെയാണെന്ന് അമേയ ഷിന്നോട് പറയുന്നു. ഇത് കേട്ട് അല്ല, ഷിൻ നല്ലവനും നീ ഒരു ദുഷ്ടനുമാണെന്ന് ഇച്ചിക പറയുന്നു. ഇത് കേട്ടതും നമ്മുടെ വില്ലനാണെങ്കിൽ അരിശം കൊണ്ടിട്ട് അവളെ കൊല്ലാൻ വരുവാണ്. ഇത് കണ്ടിട്ട് ഷിന്നാണെങ്കിൽ അവനെ തടയുവാണ്. അപ്പോഴതാ പെട്ടെന്ന് ആ പൂച്ചയുടെ വായിൽ നിന്ന് പുക പുറത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും അവരുടെ ബോധം പോകുന്നു. പിന്നെ നമ്മൾ കാണുന്നത് പുറത്ത് മീഡിയയും ജനങ്ങളും ഒക്കെയാണ്. എല്ലാവരും സംസാരിക്കുന്നത് ഈ കാര്യത്തെക്കുറിച്ചാണ്. ഇവരുടെ സ്കൂളിൽ മാത്രമല്ല, മറ്റൊരുപാട് സ്കൂളിലെ കുട്ടികളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ഏകദേശം 10 മില്യണോളം കുട്ടികൾ തന്നെ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ന്യൂസിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ആകാശത്ത് ഒരു ക്യൂബ് പോലുള്ള വലിയൊരു രൂപം പറന്നു നടക്കുന്നു. ആ ജീവിച്ചിരിക്കുന്ന കുട്ടികൾ അതിനുള്ളിലുണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതിനു ചുറ്റും ഹെലികോപ്റ്റേഴ്സ് പറക്കുന്നുണ്ട്. പക്ഷേ അതെന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. എന്നാൽ ഓരോ ഗെയിമിലും അവശേഷിക്കുന്ന കുട്ടികളുടെ എല്ലാ മത്സരങ്ങളും പുറത്ത് ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ രക്ഷപ്പെട്ട കുട്ടികളെ ദൈവത്തിന്റെ കുട്ടികളെന്നാണ് കുറച്ചുപേർ വിശേഷിപ്പിക്കുന്നത്. കുറച്ച് ഫിക്ഷക്കാർ റേഡിയോയിലൂടെ ന്യൂസ് കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവരുടെ റേഡിയോ ഓഫാകുന്നു. അതിലൊരു ഫിക്ഷക്കാരനാണെങ്കിൽ അതിനിട്ട് തട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരാൾ വന്നത് ശരിയാക്കി കൊടുക്കുന്നു. അയാളോട് ആ വൃദ്ധൻ നന്ദിയും പറയുന്നു. ഇയാള് ഈ കഥയുടെ ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഷിന്നിനെയാണ്. അവന് ബോധം വരുന്നു. പെട്ടെന്ന് അവൻ നോക്കുമ്പോൾ കാണുന്നത് ഒരു പെൺകുട്ടിയാണ്. അവളെ കണ്ടതും അവൻ ഞെട്ടുന്നു. അവൻ അവളെ മുൻപ് പരിചയമുണ്ടായിരുന്നു. അവളാണ് ഷാൻ. അവൾ ഇതിലെ സെക്കൻഡ് ഹീറോയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അവളോട് നീ എന്താണ് ഇവിടെ, ഇതെവിടെയാണ് സ്ഥലം എന്നൊക്കെ അവൻ ചോദിക്കുന്നു. അവനെപ്പോലെ തന്നെയായിരുന്നു അവളും. അവൾക്കും കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അവരെ കൂടാതെ മറ്റു രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ഒരു പയ്യനും ഒരു പെൺകുട്ടിയും. ആ പെൺകുട്ടിയാണെങ്കിലോ പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റേ പയ്യനാണെങ്കിൽ അവന്റെ കയ്യിലൊരു ലാപ്ടോപ്പിൽ നോക്കി എന്തൊക്കെയോ ഇക്വേഷൻസ് ഒക്കെ സോൾവ് ചെയ്യുവാണ്. അവൻ ഷിനിനോട് പുറത്തു നടക്കുന്ന ന്യൂസൊക്കെ അവന് കാണിച്ചു കൊടുക്കുന്നു. പെട്ടെന്ന് അവൻ ഇച്ചികയെക്കുറിച്ച് ഓർക്കുന്നു. അവളും ഇതുപോലെ ഏതെങ്കിലും ഒരു റൂമിൽ കാണും. അവൻ ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മറ്റേ പയ്യൻ പറയുന്നത്, അത് തുറക്കാൻ പറ്റില്ല, നമുക്ക് രക്ഷപ്പെടാൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് നമ്മുടെ ഷാൻ ചോദിക്കുന്നു. അത് ഈ ഗെയിമൊക്കെ വിൻ ചെയ്യുക എന്നത് മാത്രമാണ് എന്ന് അവൻ അവളോട് പറയുന്നു. അപ്പോഴത്തെ ആ വാതിൽ തുറന്ന് 4 പാവകൾ വരുന്നു.
അതൊക്കെ എയറിൽ പറന്നു നടക്കുകയാണ്. തൂണ് പോലത്തെ 4 പാവകള്, അതിലൊക്കെ ഓരോ പേരുമുണ്ട്. 4 പാവകൾക്കും 4 പേരുകളാണ്. അപ്പോഴാണ് അതിലൊരു പാവ വന്ന് നമുക്കൊരു ഗെയിം കളിക്കാമെന്ന് പറയുന്നു. ഈ ഗെയിം എന്താന്ന് വെച്ചാല് നിങ്ങളുടെ കണ്ണുകൾ ഒരു തുണി വെച്ച് മൂടിക്കെട്ടും. ഞങ്ങൾ ചുറ്റും പാട്ടും പാടി കറങ്ങി നടക്കും. പാട്ട് നിൽക്കുമ്പോൾ പുറകിലാരാണെന്ന് പറയണം. അതിനും ടൈമുണ്ട്, 10 സെക്കൻഡ്. തെറ്റായിട്ടാണ് നിങ്ങൾ ഉത്തരം പറയുന്നതെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ മരിക്കും. ശരിയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും വിജയിക്കും. അപ്പോഴാണ് ആ പയ്യൻ ഇത്രയേ ഉള്ളോ, ഇത് എളുപ്പമല്ലേ, ഞാൻ തന്നെ ആദ്യം കളിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവൻ കണ്ണുകൾ കെട്ടുന്നു. അവന് ചുറ്റും പാട്ടും പാടി ആ പാവകൾ കറങ്ങുകയാണ്. പാട്ട് നിർത്തിയപ്പോൾ നിന്റെ പുറകിൽ ആരാണെന്ന് അവനോട് ചോദിക്കുന്നു. അവന് മനസ്സിലാകുന്നു അവൻ വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല ഈ ഗെയിമെന്ന്. അവനാണെങ്കിൽ പേടിച്ച് കരയുവാണ്. പക്ഷേ അവനൊരു പാവയുടെ പേര് പറയുന്നു. അത് തെറ്റായിരുന്നു. അപ്പോ ആ പാവകൾ പറയുന്നു, നീ തോറ്റുപോയല്ലോ എന്ന്. പെട്ടെന്ന് ഒരു പാവയുടെ കണ്ണിൽ നിന്ന് ഒരു ലേസർ ലൈറ്റ് വന്നിട്ട് അവന്റെ നെറ്റിയിൽ പതിയുന്നു. അപ്പോ അവനും ഒരു പാവയെ പോലെ പെരുമാറുന്നു. അവൻ ആ പാവകൾ എന്ത് കാണിച്ചാലും അതുപോലെ അനുകരിക്കുകയാണ്. ആ പാവകൾ പുറകിൽ നിന്ന് താഴേക്ക് ശക്തിയായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും അതുപോലെ ചെയ്യുന്നു. അങ്ങനെ അതുപോലെ അവനും ചെയ്തിട്ട് അവന്റെ തല തറയിൽ ഇടിച്ചിടിച്ച് അവനും മരിക്കുന്നു. എന്ത് ക്രൂരമായ മരണം അല്ലേ? നെക്സ്റ്റ് ആരാണ് വരുന്നതെന്ന് ആ പാവകൾ ചോദിക്കുന്നു. എല്ലാവരും പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ആ പാവ മറ്റേൊരു പെൺകുട്ടിയില്ലേ കരഞ്ഞുകൊണ്ടിരുന്ന അവളെ വിളിക്കുന്നത്. അവൾ ഞാൻ ഈ ഗെയിം കളിക്കുന്നില്ല, എനിക്ക് പേടിയാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ ഇപ്പോൾ തന്നെ മരിക്കുമെന്ന് ആ പാവകൾ പറയുന്നു. അപ്പോൾ അവൾ വേണ്ട, ഞാൻ ഈ ഗെയിം കളിച്ചോളാമെന്ന് അവരോട് പറയുന്നു. അങ്ങനെ വീണ്ടും അവളുടെ കണ്ണുകൾ കെട്ടിയിട്ട് ആ പാവകൾ ചുറ്റും കറങ്ങുകയാണ്. പാട്ട് നിർത്തി ആരാണെന്ന് ചോദിക്കുന്നു. അവൾക്ക് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. അവൾ പേടിച്ച് കരയുവാണ്. അപ്പോഴേക്കും അവളുടെ ടൈം കഴിഞ്ഞു പോയെന്ന് ആ പാവയിൽ ഒരു പാവ പറയുന്നു. അവളെയും ഒരു ദയയില്ലാതെ ക്രൂരമായി തന്നെ വലിച്ചു കീറിയാണ് കൊന്നത്. നെക്സ്റ്റ് അവൾ ഷിന്നിന്റെ ആ ഫ്രണ്ടില്ലേ അവളെയാണ് വിളിക്കുന്നത്. അപ്പോ വേണ്ട, ഞാൻ നെക്സ്റ്റ് വരാമെന്ന് അവൻ പറയുന്നു. അങ്ങനെ ഗെയിം തുടങ്ങി. പാട്ട് നിർത്തിയപ്പോൾ പുറകിൽ ആരാണെന്ന് ചോദിക്കുന്നു. അവൻ മിണ്ടാതിരിക്കുന്നു. പെട്ടെന്നൊരു പാവ വന്നിട്ട് നിന്റെ ടൈം കഴിഞ്ഞു, നിന്റെ പുറകിൽ ആരാണെന്ന് ഞാൻ പറയട്ടെ എന്ന് പറയുന്നു. പെട്ടെന്ന് അവനൊരു പാവയുടെ പേര് പറയുന്നു. അത് ശരിയായിരുന്നു, പക്ഷേ നിന്റെ ടൈം കഴിഞ്ഞു, അതുകൊണ്ട് നീ ഈ ഗെയിമിൽ വിൻ ചെയ്തില്ല എന്ന് അവർ പറയുന്നു. ഇല്ല, ഞാൻ തന്നെയാണ് ഈ ഗെയിമിൽ വിൻ ചെയ്തിട്ടുള്ളത്. ഇതിന് മുന്നേ കളിച്ച കുട്ടിയുടെ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങളുടെ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്റെയും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിനക്ക് ടൈം തീർന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഓർഡർ എനിക്ക് മനസ്സിലായി. അത് കേട്ടിട്ട് അവന്റെ ബുദ്ധി കണ്ട് അവര് മന്ദം വിട്ടു നിന്നു. അവൻ ജയിച്ചു, പാവകൾ തോറ്റു. അതുകൊണ്ട് തന്നെ ആ പാവകളൊക്കെ പൊട്ടിത്തെറിച്ചു. അതിൽ നിന്ന് ഒരു കീയും താഴെ വീണു. അവർ അതും എടുത്ത് പുറത്തേക്ക് പോകുന്നു. അപ്പോഴാണ് ഒരു പയ്യൻ ഒരു കീയുമായിട്ട് ഓടി വരുന്നത് അവർ കാണുന്നത്. എന്നാൽ അവന്റെ പുറകെ ഒരു ഗോസ്റ്റ് പോലുള്ള ഒരു പാവയും ഉണ്ട്. അതവനെ കൊല്ലാൻ ഓടിക്കുകയാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്നവരെയാണ് ആ പാവ കൊല്ലുന്നത്. പെട്ടെന്ന് ആ പയ്യൻ കയ്യിൽ പിടിക്കാൻ ഷിന്നിനോട് പറയുന്നു. അത് കേട്ട് ഷിൻ അവന്റെ കയ്യിലേക്ക് പിടിക്കുന്നു. ഇത് കണ്ടപ്പോ നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലേ എന്നും പറഞ്ഞിട്ട് ആ പാവ തിരിച്ചു പോകുന്നു. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണെന്നാണ് അത് പറഞ്ഞുകൊണ്ട് പോകുന്നത്.
അപ്പോഴാണ് അവൾ ഷിന്നിനോട് തന്റെ കൈ ഒരിക്കലും വിടരുതെന്ന് പറയുന്നത്. അപ്പൊ പുറകിൽ ഒരു സൗണ്ട് കേൾക്കുന്നു. അത് നമ്മുടെ ഇച്ചിഗയുടെ സൗണ്ടാണ്. അവളുടെ കയ്യിലുമുണ്ടൊരു കീ. അവളെയും ആ ദുഷ്ടനായ പാവ ഓടിക്കുകയാണ്. കാരണം അവളും ഒറ്റയ്ക്കാണ്. പെട്ടെന്ന് നമ്മുടെ നായകൻ മറ്റേ പെൺകുട്ടിയുടെ കൈയും വിട്ടിട്ട് അവളെ രക്ഷിക്കാൻ ഓടുന്നു. അവൻ ഓടിച്ചെന്ന് അവളുടെ കൈ പിടിക്കുന്നു. അത് കണ്ടിട്ട് ആ പാവ അവിടെ നിന്ന് പോകുന്നു. അവൻ അമ്മയെ തിരക്കുന്നു. അറിയില്ല എന്ന് അവൾ പറഞ്ഞു. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ ബാക്കിയുള്ള കുട്ടികളും വരുന്നു. അവർ 6 പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ 4 കീയും. പെട്ടെന്ന് അവിടെ ഒരു രൂപം ഭിത്തിയിലൂടെ തുളച്ച് പുറത്തേക്ക് വരുന്നു. അതിൽ 7 കീസ് വെക്കാനുള്ള സ്ഥലമാണുള്ളത്. അതിലും ടൈമർ ഉണ്ടായിരുന്നു. ഇനിയും ബാക്കി 3 കീ വേണം. പക്ഷേ അത് കണ്ടുപിടിക്കാനുള്ള ടൈം അവർക്കുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവിടേക്ക് 3 കീ വന്ന് വീഴുന്നത് അവർ കാണുന്നത്. അത് നമ്മുടെ വില്ലനായ അമയായിരുന്നു. അവന്റെ ഒരു കയ്യിൽ ഒരു പയ്യനെയും പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവർ 8 പേരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ 7 പേർ മതി എന്ന് പറഞ്ഞ് അമേയ ആ പയ്യനെ കൊല്ലുന്നു. ഇപ്പൊ അവർ 7 പേരായി. അവർ ഒരുമിച്ച് ഒരേ ടൈമിൽ ആ കീ അകത്തിടുന്നു. അങ്ങനെ അവർ ആ ഗെയിം വിൻ ചെയ്യുന്നു. അപ്പോഴേക്കും ആ രൂപവും ജയിച്ചവരുടെ പേരുകൾ അനൗൺസ് ചെയ്യുന്നു. അതിൽ അവർ 7 പേരുടെ പേരുമുണ്ടായിരുന്നു. അവരുടെ പേരും പറഞ്ഞ് ആ പാവ വന്ന വഴിയെ തന്നെ തിരിച്ച് അകത്തേക്ക് വലിഞ്ഞു പോകുന്നു. അവിടെയാണെങ്കിൽ അവർക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സും ഉണ്ടായിരുന്നു. അവർ അതും ഇട്ടിട്ട് ആ പാവ വന്ന വഴിയിലൂടെ അകത്തേക്ക് പോകുന്നു. ജനങ്ങളാണെങ്കിൽ പുറത്തിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ആ രൂപം വന്ന വഴി അകത്തേക്ക് പോകുമ്പോൾ അവസാനമായി ചെന്നിറങ്ങുന്നത് ഒരു മഞ്ഞുള്ള സ്ഥലത്തായിരുന്നു. എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. കാരണം അടുത്ത ഗെയിം എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. പെട്ടെന്ന് അവിടേക്ക് ഒരു വലിയൊരു വൈറ്റ് ബിയർ വരുന്നു. നെക്സ്റ്റ് ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതമെന്ന് അത് പറഞ്ഞു. എനിക്ക് വൈറ്റ് കളർ മാത്രമാണ് ഇഷ്ടം. പിന്നെ എനിക്ക് കള്ളം പറയുന്നവരെ ഇഷ്ടമല്ല. എന്നോടാരും കള്ളം പറയുന്നതും എനിക്കിഷ്ടമല്ല എന്ന് അത് അവരോട് പറയുന്നു. ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യം ചോദിക്കും. അതിന് സത്യം മാത്രമേ പറയാവൂ. കള്ളം പറഞ്ഞാല് ഞാൻ അവരെ കൊല്ലും. അതുകൊണ്ട് എല്ലാവരും സത്യം മാത്രം പറയണം. അങ്ങനെ ആ കരടി ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം എന്താണ്? അവർ ഇത്ര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണോ എന്ന് പരസ്പരം പറഞ്ഞു. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആഹാരത്തിന്റെ പേര് എല്ലാവരും പറയുന്നു. അവർ പറഞ്ഞ ഉത്തരം കേട്ടിട്ട് ആ കരടി എല്ലാവരെയും ഒന്ന് നോക്കുന്നു. എന്നിട്ട് നിങ്ങളിൽ ഒരാൾ കള്ളമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ലേ സത്യം മാത്രമേ പറയാവൂ എന്ന്? ആരാണ് കള്ളം പറഞ്ഞതെന്ന് വേഗം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനെയും കൊല്ലുമെന്ന് അത് പറയുന്നു. അവർ പരസ്പരം ആരാണ് കള്ളം പറഞ്ഞത് ചോദിച്ച് വഴക്കിടുന്നു. അവസാനം അവിടെ നിന്നൊരു പയ്യനെ എല്ലാരും കൂടി ചൂണ്ടിക്കാണിക്കുന്നു. അവനാണ് കള്ളം പറഞ്ഞതെന്ന് പറയുന്നു. അവൻ ഞാനല്ല, ഞാനല്ല, ഞാൻ സത്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആരും വിശ്വസിക്കുന്നില്ല. കാരണം ഒരു ഇര കൂടിയേ തീരൂ, അല്ലെങ്കിൽ എല്ലാരും മരിക്കും. അങ്ങനെ ആ കരടി അതിന്റെ കൈകൊണ്ട് ആ പയ്യനെ ഇടിച്ചു കൊല്ലുന്നു. എന്നിട്ട് രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നു. നമ്മുടെ ഷിന്നിനെ ആർക്കൊക്കെയാണ് ഇഷ്ടം എന്നായിരുന്നു അടുത്ത ചോദ്യം. ഇഷ്ടമാണെന്നും അല്ലെന്നും ഓരോരുത്തരും പറയുന്നു. അമ്മയെ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും അവരോട് ഉത്തരം പറയുന്നു. പക്ഷെ ആരോ വീണ്ടും കള്ളം പറഞ്ഞു എന്ന് ബിയർ പറയുന്നു. അവർ എല്ലാവരും അമ്മയെ നോക്കുന്നു. കാരണം അവര് ഷിന്നിനെ ഇഷ്ടമാണെന്നാണല്ലോ പറഞ്ഞത്. അതിന് ഇതുവരെ നീ അവനെ കണ്ടിട്ട് കൂടിയില്ല, പിന്നെ എങ്ങനെയാണ് നിനക്ക് അവനെ ഇഷ്ടപ്പെടാൻ പറ്റുന്നതെന്ന് അവർ കുറച്ചുപേർ അവളോട് ചോദിക്കുന്നു.
ഇല്ല, അവൾ പറയുന്നത് സത്യമാണ്, ഞങ്ങൾ മുൻപ് ക്ലാസ്മേറ്റ് ആയിരുന്നു എന്ന് ഷിൻ പറയുന്നു. പക്ഷെ ഇച്ചിഗയും അവളെ സപ്പോർട്ട് ചെയ്യുന്നു. ആ കരടി മുമ്പിലേക്ക് അവളെ നേരെ വരുന്നത് കണ്ട് അവൾ ഇച്ചിഗയെ തള്ളി മാറ്റുന്നു. അങ്ങനെ ആ കരടി അവളെയും കൊല്ലുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാമെന്ന് കരടി പറയുമ്പോൾ വേണ്ട എന്ന് ഷിൻ പറയുന്നു. അതെന്താ എന്ന് ആ കരടി ചോദിക്കുമ്പോൾ ഇത്രയും നേരം കള്ളം പറഞ്ഞത് ഞങ്ങളായിരുന്നില്ല, നീയായിരുന്നു എന്ന് അവൻ ആ കരടിയോട് പറയുന്നു. അത് കേട്ട് കരടി ദേഷ്യപ്പെടുന്നു. അവളെ കൊന്നപ്പോൾ അതിന്റെ കയ്യിൽ നിന്ന് രക്തത്തോടൊപ്പം വെള്ള നിറവും ഇളകിയത് അവൻ കാണിച്ചു കൊടുക്കുന്നു. ഇത് കണ്ട് കരടിയും ഞെട്ടുന്നു. നീ ഒരു വൈറ്റ് ബിയർ അല്ല, ബ്ലാക്ക് ബിയർ ആണെന്ന് ഷിൻ പറയുന്നു. അത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് അത് എല്ലാവരെയും കൊല്ലാൻ ഓടിക്കുന്നു. അതൊരു വെള്ളത്തിലേക്ക് വീഴുന്നു. നീ കണ്ടുപിടിച്ചല്ലേ എന്ന് അത് വിളിച്ചു പറയുന്നു. അതൊരു ബ്ലാക്ക് ബിയർ ആകുന്നു. അങ്ങനെ നിങ്ങൾ വിൻ ചെയ്തിരിക്കുന്നു എന്ന് ആ ബിയർ പറയുന്നു. എന്നിട്ട് അവർ 5 പേരുടെയും പേരുകൾ പറയുന്നു. അവർ അടുത്ത ലെവലിലേക്ക് പോകുന്നു. പിന്നെ കാണുന്നത് പുറത്തെ ജനങ്ങളെയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുട്ടികളാകട്ടെ അടുത്ത ലെവലിനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അതൊരു പഴയ കൊട്ടാരമായിരുന്നു. കടലിനോട് ചേർന്നിട്ട് ഒരു പൊളിഞ്ഞ പഴയ കൊട്ടാരം. പെട്ടെന്ന് അവിടേക്കൊരു വാതിൽ ഓപ്പണായിട്ട് അതിൽ നിന്ന് ഒരു ചെറിയ പാവ പുറത്തേക്ക് വരുന്നത്. അത് മുന്നിലേക്ക് വന്നു. അതിൽ നിന്ന് മറ്റൊരു പാവ പുറത്തു വന്നു. ആ പാവയുടെ ഉള്ളിൽ നിന്ന് മറ്റൊന്നും. ഇപ്പൊ അവിടെ 3 പാവകളുണ്ട്. എല്ലാവരും അന്തവിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അതിലൊരു പാവ, ഇത് നിങ്ങളുടെ ലാസ്റ്റ് ഗെയിമാണ്, ഇതിൽ വിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനാകൂ. ഈ ഗെയിമിന്റെ നെയിം കിക്ക് the can എന്നാണ്. അതായത് ഇതിലൊരു ഡെവിളുണ്ട്. നിങ്ങൾ ഒരാളെ ഞങ്ങൾ ഡെവിളായിട്ട് സെലക്ട് ചെയ്യും. ആ ഡെവിൾ ദേ ആ മുകളിലൊരു ക്യാൻ ഇരിക്കുന്ന കണ്ടില്ലേ, അത് താഴെയുള്ള ഈ റൗണ്ടിൽ കൊണ്ട് വെക്കണം. ആ സമയം ബാക്കി 4 പേരും ഈ ഡെവിളിന്റെ കണ്ണിൽ പെടാതെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കണം. നിങ്ങളെ ആ ഡെവിൾ കണ്ടാല് അവരുടെ പേരും പറഞ്ഞ് ആ ക്യാനിൽ വന്ന് ആ ഡെവിൾ തൊടണം. അവരെ ഈ ജയിലിൽ ലോക്ക് ചെയ്യണം. എന്നാൽ ഡെവിളിന്റെ കണ്ണിൽ പെടാതെ ഈ ക്യാൻ ആരാണോ വന്ന് തട്ടിക്കളഞ്ഞത് അയാളും ബാക്കിയുള്ളവരും ഈ ഗെയിം വിന്നാകും. ഡെവിൾ ഔട്ടാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡെവിളിനെ സെലക്ട് ചെയ്യാമെന്ന് ആ പാവകൾ പറയുന്നു. അതിലൊരു പാവയുടെ വായിൽ നിന്ന് 5 സ്റ്റിക്കുകൾ പുറത്തേക്ക് വരുന്നു. അത് ഓരോന്നും ഓരോരുത്തർക്കും കൊടുക്കുന്നു. അതിൽ ഡെവിൾ എന്ന് എഴുതിയേക്കുന്ന ആളാണ് നമ്മുടെ ഗെയിമിലും ഡെവിളാകുന്നത്. അങ്ങനെ എല്ലാവരും പേര് നോക്കുമ്പോൾ ഡെവിൾ എന്ന പേര് കിട്ടുന്നത് നമ്മുടെ അമ്മയ്ക്കാണ്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓരോ സ്ഥലത്തേക്ക് പോയി ഒളിക്കാൻ നോക്കുന്നു. ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഷിന്നു ഇച്ചിഗയും ഒരുമിച്ചാണ് ഒളിക്കുന്നത്. ബാക്കി 2 പയ്യന്മാരും ഒരുമിച്ചും. അമ്മയാണെങ്കിൽ അതിലൊരു പാവയെ ഒരൊറ്റ തട്ടിന് മുകളിലേക്ക് കാൽ കൊണ്ട് എറിയുന്നു. അത് ആ ക്യാനിൽ തട്ടി നേരെ താഴേക്ക് തന്നെ വീഴുന്നു. അത് ആ പൊസിഷനിൽ വെച്ചിട്ട് അമ്മയെ പെട്ടെന്ന് തന്നെ തന്റെ ഇരയെ തേടാനായിട്ട് ഓടുന്നു. അവൻ പെട്ടെന്ന് തന്നെ ആ 2 പയ്യന്മാരെയും കണ്ടുപിടിച്ച് ആ ജയിലിൽ അടയ്ക്കുന്നു. ഇനിയുള്ളത് നമ്മുടെ ഇച്ചിഗയും ഷിന്നുമാണ്. അവരെ തിരക്കി അവൻ പോകുന്നു. അവരെ ഉറപ്പായും കണ്ടുപിടിക്കുമെന്ന് അവർക്കറിയാം. അവൻ അവരിരുന്ന സ്ഥലത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ഷിന്നാണെങ്കിൽ പുറത്തേക്കൊരു കയറിട്ടിട്ട് താഴേക്ക് ഇറങ്ങാൻ നോക്കുമായിരുന്നു. ഇച്ചിക അവനോട് അമ്മയെ കാണുന്നതിന് മുന്നേ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറയുന്നു. ഇച്ചികയെ അമ്മയെ കണ്ടുപിടിച്ച് അവളെയും ജയിലിലിടുന്നു. പക്ഷേ അമ്മയ്ക്ക് ഷിന്നിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അമ്മയെ ഷിന്നിനോട് പുറത്തു വരൂ, നീ വന്നില്ലെങ്കിൽ എല്ലാവരും ചാകും, നീ സേവാണ്, പുറത്തേക്ക് വാ എന്ന് അമയെ പറയുന്നു. ഇത് കണ്ടിട്ട് ഇച്ചിക നീ ഒരിക്കലും പുറത്തേക്ക് വരരുതെന്ന് അവനോട് പറയുന്നു. അപ്പോഴാണ് അവൻ അവിടെ ഒരു പഴയ കാലത്തെ ഒരു പടച്ചട്ട കാണുന്നത്. അവൻ അതും അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നു. അതുമായിട്ട് ഷിന്നു മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. അതോർത്ത് അമയെ ചിരിക്കുന്നു. അവൻ അവന്റെ അടുത്തേക്ക് ഓടി വരുന്നു. പെട്ടെന്ന് മുഖത്തെ ഷീൽഡ് ഊരി മാറ്റുന്നു. ഇത് കണ്ടിട്ട് എല്ലാവരും വിഷമിക്കുവാണ്. അങ്ങനെ അവൻ ചിരിച്ചുകൊണ്ട് താൻ ജയിച്ചു എന്ന് പറഞ്ഞ് ക്യാനിലേക്ക് ചവിട്ടാൻ പോകുന്നു. എന്നാൽ ക്യാനിന്റെ അടുത്ത് വരുന്നതിന് മുമ്പ് തന്നെ അവൻ പെട്ടെന്ന് സ്റ്റക്കാവുന്നു. കാരണം നമ്മുടെ നായകനില്ലേ, അവനൊരു ചങ്ങല അവന്റെ ദേഹത്ത് ഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അമ്മയാണെങ്കിൽ മാക്സിമം ശക്തി എടുത്ത് മുന്നിലേക്ക് വലിക്കുവാണ്. അവൻ അമ്മയെ വലിച്ചുകൊണ്ട് കടലിലേക്ക് ചാടുന്നു. എല്ലാവരും അത് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. പക്ഷേ അമ്മയാണെങ്കിൽ ഭിത്തിയിൽ തങ്ങി നിൽക്കുവാണ്. അതിന്റെ ഭാരം കാരണം അവൻ താഴേക്ക് വീഴാൻ പോകുന്നു. അപ്പോഴുണ്ട് നമ്മുടെ ഷിന്നാണെങ്കിൽ മറുവശത്തുകൂടി കയറി വരുന്നു. ഇത് കണ്ടിട്ട് അമ്മയാണെങ്കിൽ ആ ഷീൽഡ് ശക്തിയോടെ വലിച്ച് മുകളിലേക്ക് ഇടുന്നു. പെട്ടെന്ന് രണ്ടുപേരും ഒരേ സമയം ക്യാനിനെ ലക്ഷ്യം വെച്ച് ഓടുകയാണ്. ഷിന്നാണെങ്കിൽ അത് പെട്ടെന്ന് തട്ടി മാറ്റുന്നു. രണ്ടുപേരും ഇനി എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അത് പൊട്ടിത്തെറിക്കുമോ എന്ന് പേടിച്ച് നിൽക്കുവാണ്. പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ല. ഇവിടെ തോറ്റുപോയത് അമ്മയാണ്. പക്ഷെ അവനൊന്നും സംഭവിച്ചില്ലായിരുന്നു. അവർ ആ പാവകളോട് എന്തുകൊണ്ടാണ് തോറ്റ ആൾ മരിക്കുമെന്ന് പറഞ്ഞിട്ട് അത് സംഭവിക്കാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പോ ആ പാവകൾ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഗെയിം തീർന്നിരിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ പറ്റിച്ചതാണെന്ന് പറയുന്നു. അങ്ങനെ അത് കേട്ടതും എല്ലാവരും സന്തോഷിക്കുന്നു. അപ്പോഴേക്കും ഗെയിം തീർന്നതിന്റെ ആഘോഷമായിട്ട് നിറയെ പടക്കങ്ങളും പൂത്തിരികളും ഒക്കെ ആകാശത്ത് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു പാവയുടെ വയറ് രണ്ടായിട്ട് തുറക്കുന്നു. അതിൽ എല്ലാവർക്കും കഴിക്കാനുള്ള ഐസ്ക്രീം ആണെന്ന് പറയുന്നു. അങ്ങനെ ഗെയിം തീർന്നതിന്റെ സന്തോഷത്തിൽ എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ റെസ്റ്റ് എടുക്കുവാണ്. പക്ഷേ അമ്മയാണെങ്കിൽ അത് കഴിക്കുന്നില്ല. അവനത് താഴേക്ക് കളയുന്നു. അപ്പൊ നമ്മുടെ ഷിന്നും ഇച്ചികയും ഒരുമിച്ചിരുന്നാണ് ഐസ്ക്രീം കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവളത് ആസ്വദിച്ച് കഴിക്കുവാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ നമുക്ക് ഒരുമിച്ച് ആഹാരം കഴിക്കാനും മൂവി കാണാനും ഒക്കെ പോകണം എന്ന് ഷിൻ അവളോട് പറയുന്നു. അങ്ങനെ ഐസ്ക്രീം കഴിക്കുമ്പോൾ അവൾ അവനോടായിട്ട് പറയുന്നു, എന്നോട് നീ ക്ഷമിക്കണം, എനിക്ക് നിന്റെ ഒപ്പം പുറത്തു വരാൻ കഴിയില്ല. അതെന്താണെന്ന് അവൻ അവളോട് ചോദിക്കുന്നു. പെട്ടെന്ന് അവൾ കഴിച്ചു തീർന്ന ഐസ്ക്രീമിന്റെ സ്റ്റിക്ക് അവന് കാണിച്ചു കൊടുക്കുന്നു. അതിൽ നീ മരിക്കുമെന്നാണ് എഴുതിയിരുന്നത്. അവൻ നോക്കിയപ്പോൾ അവന്റെ സ്റ്റിക്കിൽ നീ ജീവിക്കുമെന്നുമാണ് കണ്ടത്. ഇത് കണ്ടിട്ട് അവൻ ഞെട്ടുന്നു. അപ്പോഴേക്കും ആ പാവകൾ അങ്ങോട്ടേക്ക് വരുന്നു. അവൻ അവരോട് കാര്യം ചോദിച്ച് ദേഷ്യപ്പെടുന്നു. ഇത്രയും നേരം നിങ്ങളൊക്കെ കഴിവും ധൈര്യവും ഒക്കെ വെച്ചിട്ടാണ് നിങ്ങളുടെ ഗെയിം പൂർത്തീകരിച്ചത്. പക്ഷേ ഇത്തവണ നിങ്ങളുടെ ലക്കിനാണ് ഇമ്പോർട്ടൻസ്. അപ്പോഴേക്കും അമ്മയാണെങ്കിൽ താഴെ കളഞ്ഞ ഐസ്ക്രീമിന്റെ സ്റ്റിക്ക് എടുത്ത് അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നോക്കുന്നു. അതിൽ നീ ജീവിക്കും എന്നായിരുന്നു. ഇത് കണ്ടിട്ട് അവൻ സന്തോഷത്തോടെ ആ ഐസ്ക്രീമിന്റെ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോഴാണ് ആ പാവകൾ പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേർ മാത്രമേ ഈ ഗെയിം ജയിച്ചിട്ടുള്ളൂ. അത് ഷിന്നു അമേയായിരുന്നു. തോറ്റുപോയ 3 പേരുടെയും ദേഹത്തേക്ക് ഒരു പാവ ലേസർ ലൈറ്റ് അടുപ്പിക്കുന്നു. അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷമായി കുഞ്ഞു കുഞ്ഞു പ്രകാശങ്ങൾ പോലെ മുകളിലേക്ക് പറന്നു. ഇച്ചികയോർത്ത് ഷിൻ കരയുകയാണ്.
പിന്നെ കാണുന്നത് ആ ക്യൂബാണ്. അത് ആകാശത്തുകൂടെ പറക്കുകയാണല്ലോ. അതിനു മുകളിൽ ഷിന്നും അമയും നിൽപ്പുണ്ട്. അവരെ കണ്ടതും ജനങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ ദൈവത്തിന്റെ മക്കളെന്ന് വിളിച്ചു പറയുകയാണ്. ഇത് കണ്ടപ്പോൾ നമ്മുടെ അമയ്ക്കാണെങ്കിൽ വളരെ സന്തോഷമായി. അവൻ അതൊക്കെ കണ്ട് ചിരിക്കുന്നു. പക്ഷെ ഷിൻ മാത്രം വിഷമിച്ചു നിൽക്കുകയാണ്. അവന് പ്രിയപ്പെട്ട എല്ലാവരെയും അവന് നഷ്ടമായല്ലോ. അവൻ ഇച്ചികയുമായിട്ട് പുറത്തിറങ്ങാനുള്ള ജീവിതമൊക്കെ ഡ്രീം ചെയ്തിരുന്നു. പക്ഷെ അവളെയും അവന് നഷ്ടമായില്ലേ. അങ്ങനെ അവൻ ഈ ലോകത്ത് ദൈവമില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് നേരത്തെ കണ്ട ഒരു പാവ പ്രത്യക്ഷപ്പെടുന്നത്. ആരാ പറഞ്ഞത് ദൈവമില്ല എന്ന്? നിങ്ങൾ നേരത്തെ കണ്ട ഡറുമയും പൂച്ചയും ആ പാവകളും എല്ലാവരും ദൈവങ്ങളാണ്. പിന്നെ യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ആ ഭിക്ഷക്കാരനാണ്. നേരത്തെ ആ റേഡിയോ ശരിക്കെ കൊടുത്ത ആളില്ലേ, അയാളെ. ഇതോടെ നമ്മുടെ കഥ അവസാനിക്കുകയാണ്. അവർ ആ ക്യൂബിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ കഥയിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കഥകൾ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.